Hi dears, welcome back to my channel. ഇന്ന് നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് 1/4 കപ്പ് പരിപ്പാണ്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. ഇനി ഇത് നമുക്ക് 2 വിസിൽ വരുന്നത് വരെ പരിപ്പ് വേവിച്ചെടുക്കാം. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വിസിൽ അടിച്ചിട്ടാണ് ഓഫ് ചെയ്യുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ കുക്കറിൽ തുറന്ന് വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ആ സമയത്ത് നമുക്ക് ഒരു പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞത്, ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില. ഇത്രയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ ഒരു അല്പം വാളൻപുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇതിലിട്ടൊന്ന് വഴറ്റാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും വെജിറ്റബിൾസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര നീരോ അല്ലെങ്കിൽ ശർക്കരയുടെ പൊടിയോ, ഞാൻ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.